വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു എഗ് ബിരിയാണി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ബിരിയാണി റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. ആദ്യം ഓയിൽ ഒഴിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ഓയിലും ഒഴിച്ചാൽ മതി.
മോനെ, വയറു നിറയ്ക്കാൻ ആരെ കൊണ്ടും പറ്റും. കഴിക്കുന്നവരുടെ മനസ്സ് നിറയണം. അതാണ് ശരിയായ കൈപുണ്യം.
ചൂടായ ഓയിലിലേക്ക് സവാള ഇട്ട് വഴറ്റിയതിന് ശേഷം തക്കാളി, ഗാർലിക്, ജിഞ്ചർ, കറിവേപ്പില, ചില്ലി എന്നിവ ആഡ് ചെയ്യുക. ഇവ നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ മസാലകൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് എന്നിവ ചേർക്കുക. മസാലയുടെ പച്ചമണം മാറിയതിന് ശേഷം മുട്ട ചേർക്കുക. ഇവ നന്നായി മിക്സ് ചെയ്യുക. ആ മുട്ടയിലേക്ക് ഈ മസാല വേകുന്നത് വരെ മിക്സ് ചെയ്യുക. എന്നിട്ട് മസാലയുടെ നല്ല മണം വരുന്നുണ്ടോ എന്ന് നോക്കുക. ശേഷം ഇതിലേക്ക് റൈസ് ഇടുക. ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു കുക്കറിൽ ഗീ റൈസ് ഉണ്ടാക്കിയതിന് ശേഷം ആ റൈസാണ് ഈ എഗ് ബിരിയാണിയിലേക്ക് മസാലയിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ വളരെ ടേസ്റ്റിയുള്ള ബിരിയാണി റൈസായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ റെഡിയായി. പത്ത് മിനിറ്റ് വേണ്ട, വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി എഗ് ബിരിയാണി. ചപ്പിൻ്റെയും പുതിനയിലുടെയും ഫ്ലേവർ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ അതിൽ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ബിരിയാണി റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? വളരെ ഈസി ആയിട്ടുള്ള കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ബിരിയാണി ആയിരിക്കും ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ശേഷം ഇത് ഉണ്ടാക്കിയതിന് ശേഷമുള്ള ഫീഡ്ബാക്ക് കമൻറ്റുകളിലൂടെ അറിയിക്കാൻ മറക്കരുതേ. Thank.